നെടുങ്കണ്ടത്ത് ടൗണിന് സമീപം വീട്ടുമുറ്റത്ത് കാട്ടുപന്നിക്കൂട്ടം. രണ്ട് വലിയ പന്നികളും പത്തോളം പന്നിക്കുഞ്ഞുങ്ങളുമാണ് എത്തിയത്. കിഴക്കേക്കവല വട്ടക്കുന്നേൽ വിജേഷിന്റെ വീട്ടുമുറ്റത്താണ് കാട്ടുപന്നികളെ കണ്ടത്. കാട്ടുപന്നിക്കൂട്ടത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ടറിലൂടെ പ്രേക്ഷകർ കാണുന്നത്. ആ, അച്ഛനും അമ്മയും മക്കളും കൂടി ഇങ്ങനെ അങ്ങ് സഞ്ചരിക്കുകയാണ്. രാഹുൽ ആ, സുരേഷ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. രാഹുൽ സുരേഷ്, ആ, കുടുംബം സവാരിക്ക് ഇറങ്ങിയതുപോലെ, ട്രിപ്പ് അടിക്കാൻ ഇറങ്ങിയതുപോലെയാണ് പോകുന്നത്. ഏ, ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടുപന്നിക്കൂട്ടം കുറച്ച് ആശങ്ക സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട് അല്ലേ? ഇതൊക്കെ കാട് കയറി പോയോ അതോ നാടിന്റെ പരിസരങ്ങളിൽ തുടരുകയാണോ? Good morning Rahul.
ആ good morning doctor Arunkumar. ഒരു വീടിന്റെ മുറ്റത്തേക്കാണ് അച്ഛനും അമ്മയും മക്കളും കയറി വരുന്നത്. ചേച്ചി, എനിക്കും എൻ്റെ പിള്ളേർക്കും കുറച്ച് ചോറ് എന്ന ഒരു മനോഭാവത്തോടു കൂടിയാണ് അവർ ആ മുറ്റത്തേക്ക് കയറി വരുന്നത്. ആ ദൃശ്യങ്ങളിൽ അത് വ്യക്തമാവുകയും ചെയ്യുന്നുണ്ട്. idukki ടൗൺ, ആ, നെടുങ്കണ്ടം ടൗണിനോട് ചേർന്ന് തന്നെയുള്ള ആ, ആ, കിഴക്കേക്കവല വട്ടക്കുന്നേൽ വീട്ടിൽ വിജേഷിന്റെ വീട്ടുമുറ്റത്താണ് ഈ കാട്ടുപന്നിക്കൂട്ടം എത്തിയിട്ടുള്ളത്. വിജേഷ് അന്ന് വീട്ടിലുണ്ടായിരുന്നില്ല. വിജേഷിന്റെ ഭാര്യയും കുട്ടികളുമായിരുന്നു ഉണ്ടായിരുന്നത്. രാത്രി ഒരു പതിനൊന്ന് മണിയോട് കൂടിയാണ് ഈ കാട്ടുപന്നിക്കൂട്ടം എത്തുന്നത്. പക്ഷെ ശബ്ദം കേട്ടുകൊണ്ട് തന്നെ ആ, ഇവർ പുറത്തേക്ക് ഇറങ്ങാൻ തയ്യാറായില്ല. കാരണം അക്രമ സ്വഭാവം ഉള്ളതാണ്. ഇതിന്റെ ഈ കൊമ്പൊക്കെ വെച്ച് കുത്തിയിട്ടുണ്ടെങ്കിൽ വലിയ രീതിയിൽ പരിക്കേൽക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇവർ വീടിന് പുറത്തേക്ക് ഇറങ്ങിയില്ല. തുടർച്ചയായി രണ്ട് ദിവസം ഈ പരിസരത്ത് കാട്ടുപന്നിക്കൂട്ടം എത്തി എന്നാണ് അവർ പറയുകയും ചെയ്യുന്നത്. വലിയ രീതിയിലുള്ള കൃഷിനാശം വരുത്തി വെക്കുകയും ചെയ്തിട്ടുണ്ട്. ആ, ഇന്നലെ രാത്രിയിൽ ഈ പ്രദേശത്ത് എത്തിയിട്ടില്ല. പക്ഷെ കഴിഞ്ഞ രണ്ട് ദിവസം എത്തിയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എത്താറുണ്ട്. പക്ഷേ ഈ പത്ത് പന്ത്രണ്ടോളം ആ, കാട്ടുപന്നികൾ എത്തുന്നത് ഇത് ആദ്യമായിട്ടാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അരുൺ.
ഓക്കെ, രാഹുലാണ് വിവരങ്ങൾ. രാഹുൽ, എങ്ങനെയുണ്ട് idukki യിലെ തണുപ്പ്? ഇന്നിപ്പോ നല്ല തണുപ്പാണോ മൂന്നാറിലും പരിസര പ്രദേശങ്ങളിലുമെല്ലാം?
ആ, അരുൺ, ആ, idukki യിലെ തണുപ്പിനൊരു കുറവ് വന്നിട്ടുണ്ട്. ആ, മഞ്ഞും മഴ, ആ, മഞ്ഞിനും തണുപ്പിനും ഒരു കുറവുണ്ട്. പക്ഷെ ഇന്ന് ഒരു ചെ- ആ, ചെറിയ രീതിയിലുള്ള ചാറ്റൽ മഴയാണ്. പ്രത്യേക കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ ഒന്നും തന്നെ ഇല്ലെങ്കിലും ആ, പുലർച്ചെ മുതൽ ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്. അരുൺ.
നിങ്ങൾ കുറച്ചുകൂടി ഭാഗ്യവാന്മാരാ രാഹുൽ, idukki ക്കാരും വയനാട്ടുകാരും ഒക്കെ. ചില ആനയും കാട്ടുപന്നി ശല്യമൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. എന്നാൽ പോലും പുകമഞ്ഞോ അതിൻ്റെ വായുമലിനീകരണത്തിന്റെ പ്രശ്നമൊന്നുമില്ലല്ലോ. ഡൽഹിയിലൊക്കെ എന്നാ പുകമഞ്ഞാന്നീ. അപ്പോൾ ശരി രാഹുൽ, ആ, കാണാം. കൂടുതൽ വാർത്തകളുമായി രാഹുൽ അല്പസമയത്തുള്ളിൽ വീണ്ടും വരും.